ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പയറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പയർ വൺ പയറാണ്. അപ്പം അപ്പത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റിയ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പയർ തോരനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓവർനൈറ്റ് ഞാൻ പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടിച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഉള്ളി മുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പയർ ഇട്ട് കൊടുക്കാം. വേവിച്ച് വച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് മുളകിലേക്കൊക്കെ യോജിക്കാൻ പാകത്തിന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയത് ഗോതമ്പിൻ്റെ ദോശയാണ്. ഗോതമ്പിൻ്റെ ദോശയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്കും അസ്സലാമു അലൈക്കും.